ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ബോക്സ് pleated skirt തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ തയ്ക്കാന്നുള്ളത് നോക്കാം. അതിന് മുന്നോടിയായിട്ട് ഇത് കൂടുതലും നമ്മൾ തയ്ക്കാറുള്ളത് നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ്. എൽ കെ ജി മുതൽ L K G U K G ഇങ്ങനെ തുടങ്ങി നാലാം ക്ലാസ് വരെയാണ് നമ്മൾ കൂടുതലും തയ്ക്കാറുള്ളത്. പക്ഷേ നമ്മളുടെ കയ്യിൽ തുണി കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. നമ്മളിതിൻ്റെ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നല്ല തുണിയൊക്കെ കൂടുതലുള്ള ആളുകളാവുമ്പോൾ എങ്ങനെ തയ്ക്കുക എന്നുള്ളത് നമ്മൾ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. തുണി കൂടുതലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഭംഗിയുണ്ടാവും. താഴ്വശത്തൊക്കെ നമ്മൾ മടക്കി തയ്ക്കുമ്പോൾ കുറച്ച് കട്ടിയിലൊക്കെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇത്ര ഇത്ര പോരെ വീതിയിൽ നമ്മൾ തുണിയുള്ള സമയത്ത് നമ്മൾ മടക്കി തയ്ക്കണമെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ തുണി കുറവാണ്. നമുക്ക് കൂടുതൽ ആളുകൾക്ക് സ്കൂളിൽ നിന്നൊക്കെ തുണി കിട്ടണമെങ്കിൽ തുണി തികയാതെ പ്രശ്നം വരും, രണ്ട് ജോഡി അടിക്കും വേണ്ടി വരും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇതെങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം പറയണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുക. ഇറക്കം നമുക്ക് എത്ര വന്നിട്ടുള്ളത് നോക്കുക. അപ്പോൾ ആ ഇറക്കത്തിനനുസരിച്ചാണ് നമ്മൾ തുണി മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇറക്കം മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. ഇത് രണ്ട് പീസിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പം ഇതിന് ഇതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ തുണി കൂട്ടിയിട്ടില്ല, പതിനെട്ട് തന്നെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ ഒരു അര ഇഞ്ച് വിട്ടിന് ശേഷം നമ്മൾ ഒന്നര ഇഞ്ചിൽ ഇങ്ങനെ മാർക്കിങ് കൊടുക്കുക. ഇങ്ങനെ മാർക്കിങ് കൊടുക്കുക. ഇതിങ്ങനെ മാർക്കിങ് മുഴുവനായിട്ട് ഒന്നര ഇഞ്ച് കൊടുക്കണം കേട്ടോ. എങ്കിലുള്ളൂ നമുക്ക് ഇത് അടിച്ചെടുക്കുമ്പോൾ വളരെ സിമ്പിളായിട്ടിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇപ്പം നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗങ്ങൾ തമ്മിൽ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇതേപോലെ ഉള്ളിൽ വരുന്ന രൂപത്തിൽ മടക്കി കൊടുക്കുക. ജസ്റ്റ് പിൻ ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇതേപോലെ നമ്മൾ ഇങ്ങോട്ടേക്കും ഒന്ന് ഇങ്ങോട്ടേക്ക് മടക്കുമ്പോൾ ഒന്ന് അങ്ങോട്ടേക്ക് മടക്കണം. ഈ രീതിയിൽ വേണം നമ്മൾ മാർക്ക് മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഒരു ഭാഗം ഇങ്ങോട്ടേക്കും ഇങ്ങനെ മടക്കുക. ഇനി നമ്മൾ അടുത്തത് മടക്കുമ്പോൾ ഇവിടുന്ന് ഈ ലൈനിൽ മുട്ടുന്ന രീതിയിൽ മടക്കി കൊടുക്കുക. ജസ്റ്റ് പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ ഇവിടുന്ന് നമ്മൾ ഈ മൂന്ന് മാർക്കിങ് ഇട്ടിക്കണല്ലോ, അവിടെ നമ്മൾ ഇതേപോലെ പിൻ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ മാർക്കിംഗ് ഉള്ളത് ഈ മാർക്കിങ് നമ്മളിതാ ഇതിൻ്റെ സെൻറ്റർ പിടിക്കുക, ഇതിൻ്റെ സെൻറ്റർ ഉള്ളിലോട്ടാക്കുക, ഇങ്ങനെ മടക്കണ്ട, ഇങ്ങനെ ഓരോ സ്ഥലത്തും നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മളെല്ലാ ഭാഗത്തും ഇതേപോലെ പിൻ ചെയ്തിട്ടിട്ടുണ്ട് ഉണ്ടാ. നമുക്ക് പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റും. ആ സമയത്ത് ഇങ്ങനെ നമ്മൾ ഇത് ബിഗിനേഴ്സിലാട്ടോ, അല്ലാത്തവർക്ക് ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ വേണ്ട, ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു മിഡിയുടെ ഷേപ്പ് കിട്ടണില്ലേ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ മിടിക്ക് വേണ്ടിയിട്ടുള്ള ബെൽറ്റ് എടുക്കുകയാണ്. ബെൽറ്റ് എന്ന് പറഞ്ഞാൽ മുകളിൽ പട്ട വെക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള പീസാണ് റെഡിയാക്കുന്നത്. അപ്പം നമ്മൾ ഇത് നമ്മുടെ അരവണ്ണം വന്നിട്ടുള്ളത് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഇരുപത്തിമൂന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇവിടെ മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ എക്സ്ട്രാ നമുക്ക് തുണി എടുക്കണം, അതും കൂടി മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മളൊരു ഒരു ഇരുപത്തിനാലിലാണ് മാർക്കിങ് കൊടുത്തിട്ടുള്ളത്. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത്തഞ്ചിലൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നാലിഞ്ച് വീതം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. വീതി നാലിഞ്ചാണ്. നമ്മൾ എല്ലാ വശത്തും നാലിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സ്കെയിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് വരച്ച് കൊടുക്കുകയാണ്, എങ്കിലുള്ള കറക്റ്റായിട്ട് കിട്ടുക. നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളുടെ കയ്യിലുള്ള സ്കെയിൽ ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് നമ്മൾ മുഴുവനായിട്ടൊന്ന് വരച്ച് കൊടുക്കുക. ഞാൻ പറയുന്നതിൻ്റെ കൂടെ വീഡിയോ ശ്രദ്ധിച്ച് കാണും വേണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചെറിയ തുണിയൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നു, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകൾ വശത്തുള്ള പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ ലൂപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതും കൂടി ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളൊരു മുക്കാലിഞ്ചിയിലുള്ള തുണിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ മുകൾ വശത്ത് നമ്മൾ ബെൽറ്റ് വെക്കുമല്ലോ, അപ്പോൾ അതിന് ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് നമ്മൾ തുള വേണമല്ലോ. തുള എന്ന് പറഞ്ഞാൽ മീൻസ് ലൂപ്പ്. നമ്മളത് വെച്ച് കൊടുത്താലേ ബെൽറ്റ് അവിടെ നിൽക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള കയറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പീസാണ് നമ്മൾ ഈ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ബെൽറ്റിനുള്ള മെഡിക്ക് അടിഭാഗത്തേക്കുള്ള ഇത് റെഡി ആയിട്ടുണ്ട്. മുകൾ വശത്ത് ബെൽറ്റിനുള്ള റെഡിയായി. അപ്പോൾ അതിൻ്റെ കയറ് വെക്കാനുള്ളതാണിത്.
ഇനി നമ്മൾ ഇത് അടിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തതുകൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിരിക്കും അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇത് അടിച്ചെടുക്കുമ്പോൾ ഓരോ പിന്നിങ്ങനെ ഊരി കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ആ പിന്നിങ്ങനെ അടിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് ഓരോ പിന്നുകൾ ഊരി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഞെറിയിടുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവില്ല. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്ച്ചെടുക്കാനും പറ്റും. അപ്പോൾ പിന്നിൻ്റെ മുകളിൽ കൂടെ നമ്മൾ അടിക്കരുത് ഒരിക്കലും, സൂചി പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓരോ പിന്ന് ഊരി കൊടുക്കുക, എന്നിട്ട് നമ്മൾ അടിച്ചെടുക്കുക. ഞാൻ വീണ്ടും പറയാണ്, ഞാൻ പറയുന്നതിൻ്റെ കൂടെ നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കണം കേട്ടോ, എങ്കിലുള്ള കറക്റ്റായിട്ട് മനസ്സിലാവുക. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അതേപോലെ മനസ്സിലാവും. നമ്മൾ ഒരു സ്ഥലത്തെത്തുമ്പോൾ അതിൻ്റെ പിന്നിങ്ങോട്ട് ഊരി കൊടുക്കും, എന്നിട്ട് വീണ്ടും അടിച്ചെടുക്കും. അപ്പോൾ നമുക്ക് ഞെറിവിടാനുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നല്ല കറക്റ്റായിട്ട് നമ്മുടെ ബോക്സ് സ്പ്ലിറ്റിട്ട് പാവാട റെഡിയാവും. ഇങ്ങനെ പിൻ ചെയ്തിട്ട് അടിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഞെറിവിടാൻ വളരെ എളുപ്പമായിരിക്കും, നല്ല ഫിനിഷിങ്ങും കിട്ടും, നമ്മുടെ അടിപ്പ് പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. എപ്പോഴാണോ ഞാൻ മെസ്സേജ് കാണുന്നത് അപ്പോൾ അതിന് മറുപടി തരുന്നതായിരിക്കും. ഇനി രണ്ട് സൈഡിലും നമ്മളൊരു ആറ് ഇഞ്ച് വീതം മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ അരികൊന്ന് അടിച്ചു കൊടുക്കുകയാണ്. ഒരു ആറ് ഇഞ്ചിൽ മാത്രമാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. ഇനി നമ്മുടെ അരവണ്ണ എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ബെൽറ്റ് മാർക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ച് നമ്മുടെ ഞെറിവും വരാൻ പാടുള്ളൂ. അപ്പം നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ടാക്കിയിട്ട് നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് മുഴുവൻ വശങ്ങളും അടിച്ചെടുക്കുക. ഇതിൻ്റെ ക്യാൻവാസിൻ്റെ അരികിലൂടെയാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. ഇതേപോലെ ഇങ്ങനെയുള്ള മെഡിക്കൊക്കെ ഇങ്ങനെ ക്യാൻവാസ് വെക്കുക എന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് നല്ല ഫിനിഷിങ്ങും കിട്ടും. അപ്പോൾ നമ്മൾ ഈ ബെൽറ്റ് അറ്റാച്ച് ചെയ്തതിനടിയിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനുള്ള ബെൽറ്റ് ഇടാനുള്ള കയറും കൂടി ജസ്റ്റ് ഒന്ന് വെച്ചെടുക്കണം. അപ്പോൾ ജസ്റ്റ് നമുക്കൊരു അഞ്ച് കയറ് വെക്കണം. അതിനുള്ള സ്പേസ് നമ്മൾ കണ്ടിട്ട് വേണം നമ്മൾ ബെൽറ്റ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലാതെ ഒന്നിച്ച് കൂട്ടി അടിച്ച് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ അവിടെ നയിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് കയറ്റി കൊടുത്താലും മതി. അതൊക്കെ നമ്മുടെ ഓരോ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യുക. എന്തായാലും അടിക്കുമ്പോൾ തന്നെ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുക എന്നുണ്ടെങ്കിലാണ് നമുക്ക് വളരെ ഉപകാരപ്പെടുക. അപ്പോൾ ഇതേപോലെ നമ്മൾ കൈ വെക്കുന്ന ഈ വലത് കൈയിൻ്റെ ഭാഗത്തേക്ക് എത്തുന്നില്ല എന്നുള്ളതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് വേണം നമ്മൾ അടിക്കാൻ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ബെൽറ്റ് വെച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മൾ കയറ് വെച്ചെടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് അടിക്കാൻ പറ്റും. പിന്നെ കയറ് ലാസ്റ്റ് വെക്കാമെന്ന് വിചാരിച്ചാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാവും, അത്ര ഫിനിഷിങ്ങും കിട്ടൂല. അപ്പോൾ നമ്മൾ ഇതേപോലെ ഓരോ അഞ്ച് കയറ് വെക്കണമല്ലോ, അപ്പോൾ നമ്മൾ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാതും നമുക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൻ്റെ കൂടെ അങ്ങ് വീഡിയോ ശ്രദ്ധിക്കണം കേട്ടോ, എങ്കിലേ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ എവിടെയൊക്കെ വെക്കേണ്ടതെന്നുള്ള അവിടെയൊക്കെ നമ്മൾ മാർക്കിംഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടിയും ഉപകാരപ്പെടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ബോക്സസ് പ്ലീറ്റഡ് പാവാടക്കും ഈ ലൂപ്പ് ഇട്ട് കൊടുക്കാണ്ടാവില്ല കേട്ടോ. ചില സ്കൂളുകളിൽ ചില ആളുകൾ പറയുമ്പോൾ മാത്രമേ നമുക്ക് ഇട്ട് കൊടുക്കാണ്ടാവുള്ളൂ. അല്ലാത്തവർക്ക് ഈ ബെൽറ്റ് വെക്കുക, അതിൻ്റെ ബട്ടൺ വെക്കുക, അത്ര പണിയുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് ഈ ബെൽറ്റ് ഇങ്ങനെ ഇട്ടതിന് ശേഷം ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ മുകൾ വശത്ത് കൂടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ലൂപ്പിൻ്റെ അടുത്തുമ്പോൾ ഒന്ന് താഴത്തേക്കാക്കുക, പിന്നെ റൊട്ടേഷൻ ചെയ്യുക. അങ്ങനെ നമ്മൾ അടിച്ചെടുത്താൽ മതി. പിന്നെ ലൂപ്പിൻ്റെ ഭാഗത്തെത്തുമ്പോൾ നമ്മളൊന്ന് താഴോട്ടേക്ക് ആക്കിയതിന് ശേഷം ഒന്ന് കെട്ടിട്ട് കൊടുക്കുക, വീണ്ടും അടിക്കുക. ഈ അരികിലൂടെ തന്നെ അടിക്കണം, അപ്പോഴേ ഫിനിഷിങ് കിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലുള്ള ഞാനിടുന്ന വീഡിയോസിനെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിനെ മറുപടി തരുന്നതായിരിക്കും. എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. നമുക്ക് ഇതിൻ്റെ അരികിലൂടെ ഇങ്ങനെ അടിച്ചതിന് ശേഷം നമ്മൾ ഈ അടിച്ചു വെച്ച ലൂപ്പുകളൊക്കെ ഒന്ന് ജസ്റ്റ് അവിടെ വെച്ചിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കണം. എല്ലാ ലൂപ്പുകളും ഇതേപോലെ അതിൻ്റെ മുകളിലൂടെയാണ് നമുക്ക് അടിപ്പ് വരേണ്ടത്. അപ്പം അതിനനുസരിച്ച് നമ്മൾ അടിച്ചു കൊടുക്കുക. വീണ്ടും ഈ ലൂപ്പ് എത്തുമ്പോൾ നമ്മൾ കയറെത്തുമ്പോൾ ജസ്റ്റ് അതിന് മുകളിലൂടെ മേലടി കൊടുക്കുക. എങ്കിലാണല്ലോ ആ കയർ അവിടെ നിൽക്കുള്ളൂ. അതിന് വേണ്ടി ബെൽറ്റ് ഇടാൻ നമുക്ക് കയറ് വെക്കണം എന്നുള്ളവർക്ക് മാത്രമായിട്ടത് പറയുന്നത്. അപ്പോൾ അതേപോലെ അടിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ ഈ ലൂപ്പ് വെക്കലും കൂടി കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഉക്സ് തുന്നാണ്ടാവും. ഒരു സൈഡിൽ ഒരു സൈഡിൽ നമുക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ തുള തുന്നേണ്ടി വരും. നമ്മൾ ഉക്സ് ഇടാൻ വേണ്ടിയിട്ടൊരു ഇത് വേണമല്ലോ, അതും കൂടി ഒന്ന് നമുക്ക് അടിച്ചെടുക്കാണ്ടാവും. അതും കൂടി ചെയ്തെടുക്കുക. അതിന് വേണ്ടിയുള്ള തുണി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ഇനി നമുക്കിതിന് രണ്ട് സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കുക.
അത് നമ്മൾ രണ്ട് പ്രാവശ്യം അടിപ്പ് കൊടുക്കണം കേട്ടോ. ചില സ്ഥലങ്ങളിൽ നമുക്ക് ഒറ്റ പ്രാവശ്യം അടിപ്പേ പാടുള്ളൂ, ചില സ്ഥലങ്ങളിൽ നമ്മൾ രണ്ട് പ്രാവശ്യം അടിപ്പ് കൊടുക്കണം. അപ്പം നമ്മളത് അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് ഹുക്സ് വെക്കാൻ വേണ്ടിയിട്ടുള്ള പീസ് അടിച്ചെടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ബട്ടൺ വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ബട്ടൺ ഹൗസിലൊക്കെ പോയിട്ട് നമുക്ക് ബട്ടൺ വെക്കാം. അപ്പം നമ്മൾ നമ്മൾ വീട്ടിലിരുന്നിട്ട് എങ്ങനെ അതിന് ബട്ടൺ നമ്മൾ ഇവിടെ തന്നെ തുന്നി കൊടുക്കണത്, അതിന് വേണ്ടിയുള്ള ലൂപ്പാണ് നമ്മൾ ഇതിനുള്ള കുളത്ത് നമ്മുടെ കയ്യിലുള്ള കുളത്ത് തുന്നി കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു പീസ് എടുത്തതിന് ശേഷം ഇതേപോലെ അടിച്ചതിന് ശേഷം ഒന്ന് മറിച്ച് കൊടുക്കുകയാണ്. ഇത് കറക്റ്റായിട്ട് അടിക്കുന്ന വീഡിയോ നമ്മുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, അത് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പട്ടുപാവാട വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാം കൂടി വീഡിയോയിൽ പറയണില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ അരമണിക്കൂറിൻ്റെ മുകളിലാവും, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇനി നമ്മുടെ ലെങ്ത്ത് നമ്മൾ മുകൾ വശത്തുനിന്ന് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. നമ്മുടെ ഈ ബെൽറ്റ് അടക്കം നമ്മുടെ മുകൾ വശത്തിന് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ പതിനെട്ടിൻ്റെ ശേഷമുള്ളത് നമ്മൾ ഉള്ളിലോട്ട് മടക്കി കൊടുക്കുകയാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ ജസ്റ്റ് ഇതൊന്ന് അടിച്ചു കൊടുക്കുകയാണ്, മുഴുവനായിട്ട് അടിച്ചു കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഉക്സ് തുന്നാൻ മടിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബട്ടൺ ഹൗസിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബട്ടൺ വെച്ച് തരും. അപ്പോൾ thank you for watching.